Welcome back to Car Darvin. Xpulse 210-ൻ്റെ ഒരു റാലി വേർഷൻ ഹീറോ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. ഒരു റാലിക്കിടയിലാണ് അവർ ഈ ഒരു ഏറ്റവും പുതിയ റാലി വേർഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. നമുക്കറിയാം പഴയ എക്സ്പൾസിൻ്റെ ഒരു റാലി വേർഷൻ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ 210-ൻ്റെ ഒരു റാലി വേർഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇപ്പോൾ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്ന ഈ റാലി വേർഷൻ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇൻസ്പിറേഷനിലായിരിക്കും ചിലപ്പം ആ ഒരു പ്രൊഡക്ഷൻ മോഡൽ വരാൻ പോകുന്നത്. ഈ ഒരു വണ്ടി നോക്കുകയാണെങ്കിൽ വളരെ അഗ്രസീവായിട്ടാണ് അവർ ഈ ഒരു വണ്ടി ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. മുമ്പിൽ നിന്ന് തന്നെ നോക്കുകയാണെങ്കിൽ അവർ വളരെ സിമ്പിളായിട്ടുള്ള ഒതുങ്ങിയൊരു ഹെഡ് ലാമ്പാണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ റിമൂവ് ചെയ്തിട്ടുണ്ട്. ട്രാക്കിൽ ഓടിക്കേണ്ട വണ്ടി ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കൊടുത്തിട്ടില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ സ്വിച്ചൊക്കെ വളരെ സിമ്പിളാണ്. അത്യാവശ്യം വേണ്ട സ്വിച്ചുകൾ മാത്രമേ വണ്ടിയിൽ കൊടുത്തിട്ടുള്ളൂ. പിന്നെ നല്ല തിക്കായിട്ടുള്ള ഒരു സിംഗിൾ പീസ് സീറ്റാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. വണ്ടിയുടെ ബ്രേക്ക് ലിവറും ക്ലച്ചും അതുപോലത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ചെറുത് ഷോർട്ടായിട്ടുള്ള ക്ലച്ച് ലിവറും ബ്രേക്ക് ലിവറൊക്കെയാണ് ആ ഒരു വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. ചെറുതായിട്ടുള്ളൊരു ചെറിയൊരു മിററാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ആ ഒരു ഫുഡ് പെക്കൊക്കെ നോക്കുകയാണെങ്കിൽ റാലി വണ്ടികൾ കാണുന്ന പോലെ തന്നെ റാലി സ്പെക്കായിട്ടുള്ള ഫുഡ് പെക്കും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. വളരെ റഗ്ഗഡായിട്ടുള്ള ഒരു ബാഷ് പ്ലേറ്റും വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. കേവലം ലുക്ക് മാത്രമല്ല, വണ്ടിയുടെ ഹാർഡ്വെയർസും വേറെ ലെവലാണ്. ഓൾറെഡി നല്ല ട്രാവലുള്ള സസ്പെൻഷൻ ഈ വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. അതിനേക്കാളും കൂടുതൽ ട്രാവലുള്ള സസ്പെൻഷൻ ഫ്രണ്ടിൽ വന്നേക്കുന്നത്. അതിന് അഡ്ജസ്റ്റബിലിറ്റിയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ലപോലെ ട്രാവലുള്ള അഡ്ജസ്റ്റബിലിറ്റി ഉള്ള USD ഫോക്കാണ് വണ്ടിയുടെ ഫ്രണ്ടിൽ കൊടുത്തേക്കുന്നത്. റിയറിൽ ആ ഒരു മോണോഷോക്കിലും അവർ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. മോണോഷോക്കിൻ്റെ മൗണ്ടിങ്ങിലും അവർ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. പിന്നെ നോക്കിയാണെങ്കിൽ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള, നമുക്ക് ഏതൊരു ദുർഘടം പിടിച്ച പാതയിലും കൊണ്ടുപോകാൻ പറ്റുന്ന സ്ട്രോങ് ആയിട്ടുള്ള പുതിയൊരു സ്പോക്ക് വീൽസാണ് ഈ ഒരു വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. പിന്നെ ഈ ഒരു വണ്ടിയിൽ വന്നേക്കുന്ന ബ്രേക്സ് നോക്കുകയാണെങ്കിൽ ബ്രെംബോയുടെ ബ്രേക്സ് ആണ്. മാക്സിസിൻ്റെ ഓഫ് റോഡ് ടയേഴ്സും ഈ ഒരു വണ്ടിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. എഞ്ചിൻ്റെ കാര്യത്തിലും പവർ ഫിഗേഴ്സിൻ്റെ കാര്യത്തിലൊന്നും വലിയ മാറ്റം അവർ വരുത്തിയിട്ടില്ല. എങ്കിലും അത്യാവശ്യം ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നോക്കിയാണെങ്കിൽ വണ്ടിയുടെ കൂളിംഗ് സിസ്റ്റം കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആക്കാൻ വേണ്ടി റേഡിയേറ്ററൊക്കെ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ കൂളിംഗ് ചെയ്യുന്ന റേഡിയേറ്ററും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ ഇപ്പോൾ കൊടുത്തേക്കുന്നത്. പിന്നെ ചെയിനും സ്പ്രോക്കറ്റും അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ ആ ഇനിഷ്യൽ ടോർക്കൊക്കെ കിട്ടാൻ വേണ്ടി ചെയിനും സ്പ്രോക്കറ്റിലും അവർ മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ നോക്കിയാണെങ്കിൽ എക്സോസ്റ്റിലും അവർ മാറ്റം വരുത്തിയിട്ടുണ്ട്. വേറൊരു എക്സോസ്റ്റാണ് ഇപ്പോൾ വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. എന്നാൽ റോഡ് ലീഗൽ വേർഷൻ വരികയാണെങ്കിൽ ഈ മാറ്റങ്ങളൊന്നും കാണാൻ കഴിയില്ല. കാരണം നമുക്ക് ഒരുപാട് നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സൗണ്ടും പൊല്യൂഷനും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ മാറ്റങ്ങളൊന്നും റോഡ് ലീഗൽ വണ്ടി വരികയാണെങ്കിൽ അതിൽ കാണാൻ കഴിയില്ല. പിന്നെ പവർ ഫിഗേഴ്സിൽ വലിയ മാറ്റമൊന്നുമില്ല. ആ same 210 cc liquid cooled single cylinder എഞ്ചിനാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. 24.8 PS പവറും പ്രൊഡ്യൂസ് ചെയ്യും. 20.7 Nm ടോർക്കും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ റോഡ് ലീഗലായിട്ടുള്ളൊരു xpulse 210 rally version വന്നിർത്തി ഇങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. എങ്കിലും ഇതിനകത്ത് നിന്ന് കുറച്ച് ഇൻസ്പിറേഷനൊക്കെ ആ ഒരു റോഡ് ലീഗൽ വണ്ടിക്ക് ഉറപ്പായിട്ടും ഉണ്ടാകും. പണ്ടും അങ്ങനെയായിരുന്നു. ഇങ്ങനൊരു വേർഷൻ കൊണ്ടുവന്നിട്ട് അതിന് ഇൻസ്പയർ ചെയ്യാണ് നമ്മുടെ xpulse പ്രൊ വന്നേക്കുന്നത്. അപ്പം ഇതിനും അതേപോലെ സാധ്യതകൾ വളരെ കൂടുതലാണ്. ഹീറോ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടത്തി അതൊക്കെ വിജയിക്കുകയാണെങ്കിലായിരിക്കും റോഡ് ലീഗൽ ബൈക്കിൽ അതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് പോലെ നമുക്ക് ഈ ഒരു വണ്ടിനെ കാണാൻ കഴിയുന്നതാണ്. 2025-ൻ്റെ പകുതിയോടെ അവർ ആ ഒരു xpulse 210-ൻ്റെ പ്രോ വേർഷൻ, അതായത് റാലി വേർഷൻ കൊണ്ടുവരുന്ന പറയുന്നത്. എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് നോക്കുകയാണെങ്കിൽ എക്സ് ഷോറൂം പ്രൈസ് 2 ലാക്കോളം അതിനാകുമെന്നാണ് പറയുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.